ബി ദിലീപ് കുമാർ തുടരുക. അൻവർ പാലേരിയിലേക്ക് പോവുകയാണ്. ഖത്തറിൽ നിന്ന് അൻവർ പാലേരി ചേരുന്നുണ്ട് തത്സമയം. അൻവർ, ഇന്നലെ രാത്രി ഈ B-2 വിമാനത്തിന്റെ മൂവ്മെന്റ് സംബന്ധിച്ച് അമേരിക്കൻ മാധ്യമങ്ങൾ വാർത്തകൾ പുറത്തുവിടുമ്പോൾ ഒരുപക്ഷെ അതൊരു സമ്മർദ്ദതന്ത്രമാകാം എന്നതായിരുന്നു ആദ്യഘട്ടത്തിലെ വിലയിരുത്തൽ. അതിനപ്പുറത്തേക്ക് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പതിക്കുന്നത് കണ്ട് അത് തത്സമയം അമേരിക്കയിലിരുന്ന് വീക്ഷിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ് ചെയ്തത്. ഏറ്റവും ഒടുവിൽ UAE ഈ അമേരിക്കൻ ഇടപെടലിനെ അപലപിക്കുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ ഈ ആക്രമണത്തെ, നിലവിലത്തെ സംഘർഷ സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ബഹ്റൈൻ ഉൾപ്പെടെ ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുകളും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ടല്ലോ.
ഗോകുൽ, തീർച്ചയായും ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് തൊട്ടടുത്ത് കിടക്കുന്ന ബഹ്റൈൻ, ഖത്തർ, അതുപോലുള്ള UAE പോലുള്ള രാജ്യങ്ങൾ, കുവൈത്ത്, ഇവരൊക്കെ സുരക്ഷയ്ക്കാണ് പ്രാഥമികമായ ഒരു പ്രാധാന്യവും മുൻഗണനയും നൽകുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ബഹ്റൈൻ മാത്രമാണ് ഇക്കാര്യത്തിൽ ശക്തമായ ചില നടപടികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരുടെ സർക്കാർ സ്ഥാപനങ്ങൾ വിവിധ മന്ത്രാലയങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നത് റിമോട്ട് സംവിധാനം വഴി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ദിവസം കഴിഞ്ഞാൽ ബഹ്റൈനിൽ സ്കൂളുകളിൽ അവധി തുടങ്ങുകയാണ്. ഈ അവധിക്ക് മുമ്പ് ഇന്നു മുതൽ തന്നെ സ്കൂളുകൾ ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറുന്നു. അതുപോലെ പ്രധാന റോഡുകൾ, ബഹ്റൈനിലെ പ്രധാന റോഡുകൾ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ ഉപയോഗിക്കരുത് എന്ന ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ ബഹ്റൈനിലെ സൈനിക താവളം ഉപയോഗിക്കാനുള്ള സാധ്യത ആണോ എന്ന് ചിലർ സംശയിക്കുന്നുണ്ട്. അതേസമയം ഇതുവരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളൊന്നും ഗൾഫിലെ വ്യോമതാവളങ്ങളോ അല്ലെങ്കിൽ സൈനിക താവളങ്ങളോ ഉപയോഗിച്ചുകൊണ്ടല്ല എന്നുള്ളത് ആശ്വാസമാണ്. അതിനിയും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് നമുക്ക് ഒരു പരിധിവരെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കുവൈത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ, കുവൈത്തിലെ പല സർക്കാർ മന്ത്രാലയങ്ങളും സുരക്ഷാ കേന്ദ്രങ്ങളാക്കി, അതായത് ബങ്കറുകളാക്കി മാറ്റുന്നു. ധനകാര്യ മന്ത്രാലയം ആണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ധനകാര്യ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം ബങ്കറാക്കി മാറ്റുന്നു. അവിടെ ഏതാണ്ട് 900-ഓളം ആളുകൾക്ക് അഭയം നൽകാൻ കഴിയും. ഇത്തരത്തിലുള്ള ചില മുൻകരുതലുകൾ സുരക്ഷയുടെ ഭാഗമാണെങ്കിലും ചെറിയ തരത്തിലുള്ള ആശങ്ക ഗൾഫ് രാജ്യങ്ങളിൽ പടർന്നു പിടിക്കുന്നുണ്ട്. ഇതിന് ഒരു പ്രധാന കാരണം നേരത്തെ ആണവ കേന്ദ്രങ്ങൾക്ക്, ഇറാനിലെ ആണവ നിലയങ്ങൾക്ക് നേരെയുണ്ടായ അമേരിക്കൻ ആക്രമണം, ഇത് ഏതെങ്കിലും തരത്തിലുള്ള ആണവ ചോർച്ചയ്ക്ക് കാരണമാകുമോ എന്നൊക്കെയുള്ള ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇറാൻ അക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൗദി ന്യൂക്ലിയർ ഏജൻസിയും GCC രാജ്യങ്ങളിൽ ഒരു തരത്തിലുള്ള റേഡിയേഷൻ അല്ലെങ്കിൽ വികിരണം, ആണവ വികിരണം ഉണ്ടായിട്ടില്ല എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ പോലും വളരെ ജാഗ്രതയോടെയാണ് ഗൾഫ് രാജ്യങ്ങളെല്ലാം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നിരവധി വിമാന സർവീസുകൾ അതായത് ബ്രിട്ടീഷ് എയർവേസിന്റെ UAE-യിലേക്കും ഖത്തറിലേക്കും അതുപോലെ തന്നെ ബഹ്റൈനിലേക്കുമുള്ള വിമാന സർവീസുകൾ ഏറെക്കുറെ നിർത്തിവെച്ച രീതിയിലാണ്. അത് അവർ തന്നെ ബ്രിട്ടീഷ് എയർവേസ് തന്നെ അക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകളെ ഇതുവരെ ബാധിച്ചിട്ടില്ല. ഇറാന്റെ വ്യോമപാത ഉപയോഗിച്ചല്ലാതെയും അവർക്ക് സർവീസ് നടത്താൻ സൗകര്യമുള്ളതുകൊണ്ട് തൽക്കാലം ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകളെ ഇത് അത്ര ഗുരുതരമായി ബാധിച്ചിട്ടില്ല.
അതെ.
വിമാന സർവീസുകൾ മുടങ്ങുന്നുണ്ട്, പല സർവീസുകളും കാലതാമസം, സമയം വൈകി പുറപ്പെടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിലുപരിയായി ഖത്തർ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ നടപടികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ബഹ്റൈനോ കുവൈത്തോ സ്വീകരിച്ചതുപോലുള്ള ഒരു നടപടിയെടുത്തതായുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. ഇവിടെയുള്ള മാധ്യമങ്ങളും അത്തരം വാർത്തകളൊന്നും ഇതുവരെ